എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാംഗ്ലൂരിൽ നിന്ന് ആന്ധ്ര ഹൈദരാബാദ് ഹൈവേയിൽ നിന്ന് കാണാൻ പറ്റിയൊരു കാഴ്ചയാണ്. ഇതാണ് ഗ്രാനൈറ്റ് പാറ അഥവാ മല. മല പോലെ നമുക്ക് തോന്നും, മലയല്ല. നമുക്ക് അവിടുന്ന് കുറ അവിടെ റോഡുകളിലെല്ലാം ഇങ്ങനെ കുറേ കാഴ്ചകളുണ്ട്. പോകാൻ പോകുമ്പം ഇങ്ങനെ കട്ട് അവിടെ നിന്നാണ് എന്താക്കുന്നത് ഗ്രാനൈറ്റ്, ഈ പാറയിൽ നിന്നാണ് ഗ്രാനൈറ്റ് ഉണ്ടാക്കുന്നത്. ഈ ഗ്രാനൈറ്റ് ഫാക്ടറിയുടെ സഹായത്തിൽ ഇത് നമുക്ക് മിനുസാക്കിയിട്ട് നല്ല പോളിഷെല്ലാം ചെയ്തിട്ടാണ് നമുക്ക് വീടുകളിലെത്തുന്നത്. ഇവിടെ നമുക്ക് എടുത്തൊന്നും പോകാൻ പറ്റില്ല. അതിന്റെ ഭയങ്കരമായ കെമിക്കലും യന്ത്രങ്ങളുടെ സഹായത്തെയാണ് ഈ പാറകളെല്ലാം മുറിക്കുന്നത്. ഭയങ്കര പൊടിയും അതിന്റെ അലർജിയെല്ലാം ഉണ്ടാവും. നമുക്ക് ദൂരെ നിന്നിങ്ങനെ കാണാം. ഇങ്ങനെ പോകുമ്പോൾ ഈ റോട്ടിൽ കൂടെ പോകുമ്പോൾ കുറേ ഇങ്ങനത്തെ കാഴ്ചകളുണ്ട്. ഗ്രാനൈറ്റ് എന്നതൊരു ഗ്രാമ ത തണുത്തുറച്ചുണ്ടാകുന്ന ഒരു തരം പാറയാണ്. ആ പാറയിൽ നിന്നാണ് എന്താകുന്നത് ഈ ഗ്രാനൈറ്റ് ഉണ്ടാകുന്നത്. ആ റോട്ടിൽ പോകുമ്പോൾ ഇങ്ങനത്തെ കാഴ്ചകൾ കാണാൻ പറ്റും. ഇങ്ങനെ പീസ് പീസായിട്ടാണ് ഇങ്ങനത്തെ ഓരോ കഷ്ണങ്ങൾ ഒരു യന്ത്രത്തിന്റെ സഹായത്തോടെ മുറിച്ച് മാറ്റുന്നത്. ഇത് ബാംഗ്ലൂർ ഗ്രാനൈറ്റും പറയും, അതിൽ പെട്ടതാണിത്.